ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ആ, ഞാൻ ഇന്നലെ ഒരു ഇൻവെർട്ടറിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോക്ക് അടിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് പുതിയ വീടൊക്കെ ചെയ്യുന്നവർ എങ്ങനെ ഇത് കറക്റ്റായി ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് പേര് കറക്റ്റായിട്ട് പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നാലും പുതിയതായി പഠിച്ചു വരുന്നവർക്കൊക്കെ വേണമെങ്കിട്ട് ഒരു ഇൻഫർമേഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ ഇട്ടിരുന്നത് ഇൻവെർട്ടറിന് ഔട്ട് എന്ന് പറയുന്ന ഒറ്റ വയറായിട്ടുണ്ടാവുള്ളൂ. ഔട്ട് എന്ന് പറയാനുള്ളത് ഇൻവെർട്ടറിന് സപ്ലൈ പോണ വയർ ഒരു വയറായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടത്. ആ വീഡിയോ ജസ്റ്റ് നിങ്ങളൊന്ന് പോയി കാണണം, കാരണം അതിൽ നിന്നാണ് എനിക്ക് ഷോക്ക് അടിച്ചത്. ഇപ്പോൾ രണ്ട് വർഷത്തോളമായിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ് വയറിങ് ചെയ്യാറ്. കാരണം ഇതേപോലെ ഇൻവെർട്ടറിന്റെ ഔട്ടാണ് കേട്ടോ. ഇത് ഇത് ഇന്ന് ഇത് ഇന്നാണ്, ഇത് ഇന്ന് സോക്കറ്റ് ഇതിലേക്ക് വരാം. ഇത് ഔട്ട് വയറാണ്. ഔട്ട് വയർ പറയുമ്പോൾ ഈ ഔട്ട് വയർ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഇൻവെർട്ടർ ഡി ബി ഉണ്ടല്ലോ, ഇതിലിവിടെ രണ്ട് ഡി ബി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് പവർ ഡി ബി, അതേപോലെ ഒന്ന് ഇൻവെർട്ടർ ഡി ബി. ഈ ഇൻവെർട്ടർ ഡി ബിയിലാണ് നമ്മൾ ലൈറ്റ് ഡി ബി, ലൈറ്റ് കാര്യങ്ങൾ, ഫാന് കാര്യങ്ങളൊക്കെ ഇൻവെർട്ടർ ഡി ബിയിൽ ആണ് വരിക. മറ്റേത് പവർ എ സി കാര്യങ്ങളൊക്കെയാണ് വരിക. അപ്പോൾ ഈ ഇൻവെർട്ടർ ഡി ബിന്നാണ് ഈ മൂന്ന് വയർ വരുന്നത്. അത് ഔട്ടാണ്. അതായത് ഇൻവെർട്ടറിന് ഇവിടെ ഇൻവെർട്ടർ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സപ്ലൈ പോണത് ഔട്ട് പോകുന്ന വയറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇൻവെർട്ടർ, അതേപോലെ ന്യൂട്രൽ, എർത്ത്, ഈ മൂന്ന് വയർ ഇട്ടിട്ടുണ്ട് അല്ലേ. ഇത് ഒരിക്കലും ഒരു വയറായിട്ട് ഇടരുത്. മസ്റ്റായിട്ട് ഫേസ്, ന്യൂട്രൽ, എർത്ത് ഇത് മൂന്ന് ഇടണം. അത് ഇൻവെർട്ടറിന്റെ ഔട്ടാണ്. അതേപോലെ ഇനി സോക്കറ്റിലേക്ക് വരുമ്പോൾ സോക്കറ്റിൽ പല സ്ഥലത്തും കാണാൻ പറ്റും, പലരും പല ഐഡിയയിൽ ചെയ്യുന്നുണ്ട്. പലരും ടു വേ സ്വിച്ച് വെച്ച് ബൈപ്പാസ് ചെയ്യുന്നൊരു പ്രകൃതി കാണിക്കുന്നുണ്ട്. അതിലേക്കൊന്നും പോകാതെ നിങ്ങൾ ഇതേപോലെ ചെയ്യാനായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതാണ് സേഫ് ആയിട്ടുള്ളൊരു കാര്യം. അതായത് സേഫായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഒരിക്കലും ടു വേ സ്വിച്ച്, അതേപോലെ തന്നെ ഒരു വയറിട്ട് കൊടുക്കൽ, രണ്ട് സോക്കറ്റ് പണ്ട് ഞങ്ങൾ കൊടുത്തിരുന്നു, അതുപോലും കൊടുക്കാൻ പാടില്ല. ഇതിങ്ങനെയാണ് ഇത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പതിനാറാംസിന്റെ സോക്കറ്റും മുപ്പത്തിരണ്ടാം ആമ്പിയറിന്റെ ഡി ബി സ്വിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഡി ബി സ്വിച്ച് വെക്കാനും ഇവിടെ ഒരു കാര്യമുണ്ട്. ഈ ഡി ബി സ്വിച്ച് ഞാൻ കുറച്ചായിപ്പോൾ തുടങ്ങിയിട്ട് വെച്ച് തുടങ്ങിയത്. അപ്പോൾ എന്തൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ എർത്ത് വന്നിട്ടുണ്ടല്ലോ, എർത്ത് ഒറ്റ ഒന്ന് എർത്ത് തന്നെ ഇട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഇൻവെർട്ടർ ഡി ബിന്ന് എർത്ത് വേറെ സെപ്പറേറ്റ് ഇടാം. അത് എന്ത് വേണമെങ്കിൽ ചെയ്യാം. എർത്ത് നമ്മൾ ലൂപ്പ് ചെയ്തിട്ട് ഒറ്റ എർത്തായിട്ടാണ് കൊടുക്കുന്നത്. അതേപോലെ എർത്ത് നേരെ ഒന്ന് ദീക്കും, ഒന്ന് ബോഡി, ഇതിന്റെ ബോഡിയിലേക്കും കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഈ പ്ലഗിലേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എർത്ത് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇത് ഡി ബി സ്വിച്ച് വെക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിത്തെ സപ്ലൈ ഉണ്ടല്ലോ, നമ്മൾ ഈ ഇൻവെർട്ടറിന്റെ ഇന്നിലേക്ക് പോകുന്ന സപ്ലൈ അതിലത്തെ ന്യൂട്രൽ അടക്കം നമുക്ക് കട്ടാവും. ഈ പൊതുവേ ഈ ഇടി മിന്നലൊക്കെ വരുന്ന സമയത്ത് പലരും ഈ ഇൻവെർട്ടറൊക്കെ ചിലതൊക്കെ ഓഫാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഓഫാക്കിയാലും അവിടെ ന്യൂട്രൽ കട്ടാവില്ല. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓഫാക്കിയാലും അവിടെ ന്യൂട്രൽ സപ്ലൈ കട്ടാവും. അപ്പോൾ ഇത് ഓഫായി കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ inverter R C C B വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് ഓഫായി കഴിഞ്ഞാൽ മൊത്തം സപ്ലൈ പോകും. ഇതിൽ ഔട്ട് സപ്ലൈ നമുക്ക് എന്തായാലും കിട്ടും. കാരണം ഇത് ഇത് സ്വിച്ച് ഓഫാക്കിയാലും ഇതിൽ ഔട്ട് സപ്ലൈ ഉണ്ടാവും. മറ്റേ നിങ്ങൾ സാധാരണ വൺ സിംഗിൾ വയർ ഇട്ടാൽ ഇത് ഓഫാക്കിയാൽ സപ്ലൈ പോവില്ല, പക്ഷേ ന്യൂട്രൽ അവിടെ കടന്നിട്ട് നിൽക്കും. അപ്പോൾ ഇടിമിന്നൽ എടുക്കുമ്പോൾ ചിലപ്പോൾ ഇൻവെർട്ടർ കുറച്ച് കഴിയുമ്പോൾ ചില സ്ഥലങ്ങളിൽ പോകാറുണ്ട്. പിന്നെ പലരും ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എർത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇൻവെർട്ടർ പോകുമെന്ന് പറഞ്ഞിട്ട്. ഒരിക്കലും ചെയ്യരുത്, എർത്ത് നിർബന്ധമായിട്ടും ചെയ്യണം. എർത്ത് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻവെർട്ടർ ഓഫാക്കാൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഓഫാക്കുന്ന ആൾക്ക് എന്തെങ്കിലും ബോഡിയിൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ ആൾക്ക് ഷോക്ക് അടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് നമ്മൾ എർത്ത് മസ്റ്റായിട്ട് ഇടണം. ഈ എർത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇൻവെർട്ടറിന് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അവിടെ R C C B trip ആവും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഡി ബി സ്വിച്ചിലേക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ ഇത് ബൈപ്പാസ് ചെയ്യൽ, ഇതിപ്പോൾ ഇൻവെർട്ടറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ബൈപ്പാസ് ചെയ്യണം. ആ ബൈപ്പാസ് ചെയ്യേണ്ടത് ഞാൻ എന്തായാലും കാണിച്ചു തരാം. അത് സിമ്പിളാണ്. ഈ സാധനത്തിനെ ഊരിയെടുത്തിട്ട് നേരെ ഈ ടോപ്പിലേക്ക്, ത്രീ പിൻ ടോപ്പിലേക്ക് കുത്തി കഴിഞ്ഞാൽ ഇൻവെർട്ടറിൽ നിന്ന് ബൈപ്പാസ് ആവും. അതിൽ നമുക്ക് ടു വേ സ്വിച്ച് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ പ്ലഗിൽ നിന്ന് ഈ പ്ലഗിലേക്ക് ഊരി കൊടുക്കുക വേണ്ടുള്ളൂ. ഈ ടു വേ സ്വിച്ചിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഓഫാക്കി ഓണാക്കുന്ന സമയത്ത് ആ കോണ്ടാക്റ്റിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഫേസും അതേപോലെ ഇൻവെർട്ടറിൻ്റെ ഔട്ടും പാടെ ഔട്ടിലത്തെ ഫേസും പാടെ കോണ്ടാക്റ്റ് ആയി കഴിഞ്ഞാൽ ഇൻവെർട്ടർ ചിലപ്പോൾ അടിച്ചു പോകും, അല്ലെങ്കിൽ അത് നേരെ സപ്ലൈ കയറി പോകും. അപ്പോൾ അത് വേറെയും കുറേ പ്രശ്നങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഈ കോണ്ടാക്ട് കിട്ടിയിട്ട് ഇത് ഔട്ട് കൂടി പോവുകയാണെങ്കിൽ ഇപ്പോൾ സർവീസിൽ വയറിൽ ചിലപ്പോൾ ഇപ്പോൾ കെ എസ് ഇ ബിയിൽ എന്തെങ്കിലും പണിയൊക്കെ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇഷ്യൂ കാരണം കൊണ്ട് ഇതിൻ്റെ ഔട്ട് നേരെ സർവീസ് ലൈനിലേക്ക് കയറി പോവുകയൊക്കെ ആകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് മസ്റ്റായിട്ട് നിങ്ങൾ എല്ലാവരും ഇത് ചെയ്യേണ്ടത്. മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ ഒരു ഡി ബി സ്വിച്ച് വെച്ച് കൊടുക്കുക, അതേപോലെ ഒരു പതിനാറ് ആംസിൻ്റെ ഒരു ത്രീ പിൻ സോക്കറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ത്രീ പിൻ സോക്കറ്റിലും എർത്ത് കണക്ട് എല്ലാം മസ്റ്റായിട്ട് എർത്ത് കണക്ട് ചെയ്യണം. എർത്ത് കണക്ട് ചെയ്യാതെ ഒന്നും ചെയ്യരുത്. ഇതേപോലെ ഔട്ടിൽ മൂന്ന് വയർ ഇടാൻ ശ്രമിക്കുക കേട്ടോ. ഇനി ഇതത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. പിന്നെ ഡി ബി എസ് ഒന്നുകൂടി കാണിച്ചു തരാം. ഇവിടെ വന്നിരിക്കുന്നത് ത്രീ ഫേസ് കണക്ഷനാണ്. അപ്പോൾ ഒന്നിൽ മൊത്തം ഇവിടെ മൂന്ന് ഡി ബി വരുന്നത്. ഒന്ന് പവർ ഡി ബി, അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് ലൈറ്റ് ഡി ബി ആണ് കേട്ടോ. അതായത് ഇൻവെർട്ടർ ഡി ബി. അതായത് ലൈറ്റ് ഡി ബി എന്ന് പറയുമ്പോൾ ഇൻവെർട്ടർ ലോഡ് മൊത്തം കൊടുത്തിരിക്കുന്നത് ലൈറ്റ് ഡി ബി ആണ്. ഒരു ഫാ ഒരു വീട്ടിൽ ഒരു റൂമിൽ ഒരു ഫാന്, ഒരു ലൈറ്റ്, ഒരു സോക്കറ്റ് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബാക്കി സോക്കറ്റും കാര്യങ്ങളൊക്കെ പവർ ഡി ബിയിലാണ് വരുന്നത് കേട്ടോ. അത് അപ്പോൾ ഇവിടെ നമ്മൾ സ്വിച്ച് ബോർഡ് എടുത്തിരിക്കുന്നത് ആൾസി ആണ് കേട്ടോ. ലെഗ്രാൻഡിൻ്റെ ആൾസി എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. നല്ല സ്മൂത്ത് സ്വിച്ചാണ്, വിലയും കമ്മിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഡി ബിയുടെ കാര്യങ്ങൾ അതിനിപ്പോൾ ഡി ബി ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. മുകളിലത്തെ ഡി ബി ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം നമ്മളേ ഇപ്പോൾ ഡ്രില്ല് ചെയ്തിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് ഇപ്പോൾ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം ആവാനായി. ഒരു ആയിരം റുപ്യൻ്റെ ആയിരത്തി ഒരുന്നൂറ് റുപ്യ റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ഇൻകോടെ ഡ്രില്ലിംഗ് മെഷീൻ കേട്ടോ. അതായത് ഇപ്പോൾ നമുക്ക് സാധാരണ സ്ക്രൂ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ പ്ലംബിങ്ങിൻ്റെ അടക്കം ഞങ്ങൾ ഇതുകൊണ്ടാണ് സ്ക്രൂ ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്ട്രോങ് ഐറ്റം കേട്ടോ ഈ കാണുന്ന ഇൻകോടെ ഡ്രില്ലിങ്. അപ്പോൾ അത് രണ്ട് മൂന്ന് ഐറ്റം വരുന്നുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ പരിചയപ്പെടുത്തി തരാം. ഒരു ചെറിയ ഇൻഡിക്കേറ്ററൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്ക്രൂ ചെയ്യാൻ കറക്റ്റായിട്ട് ഇതാക്കാം. ഈ മെറ്റൽ ബോക്സിലൊക്കെ സ്ക്രൂ ചെയ്യുന്ന സമയത്തേ ഇത് വളരെയധികം ഉപ ഉപകാരമാണ്. മറ്റേത് തിരിച്ച് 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 കുറേ സമയം നമുക്ക് വേസ്റ്റാക്കി പോകേണ്ടി വരും. നമുക്ക് സിം സിമ്പിളായിട്ട് തന്നെ അത് അയക്കാനും അതേപോലെ ടൈറ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയ ബോക്സിലാണ് വരിക. നേരത്തെ ഇത് വാങ്ങിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് രണ്ട് മോഡലാക്കട്ടോ. അതായത് തിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ സ്ക്രൂ ഡ്രൈവർ പോലെ അങ്ങനെ വേണമെങ്കിൽ ആക്കട്ടോ, രണ്ട് ടൈപ്പിലാക്കട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വാങ്ങേണ്ട ഒരു ലിങ്ക് ഞാൻ അതിൻ്റെ മുകളിലിടാം. ആവശ്യമുള്ളവർ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കൂട്ടോ.
അപ്പോൾ ആ ത്രീ പി ടോപ്പ് നമ്മൾ ജസ്റ്റ് കുത്തിനെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മൾ ബൈപ്പാസ് ചെയ്യേണ്ടത് കേട്ടോ. കാരണം ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ ഇൻവെർട്ടർ ഇല്ലാതെ ഡയറക്റ്റ് നമുക്ക് ബൈപ്പാസ് ചെയ്യാൻ പറ്റും. ഇത് സേഫാണ്, കാരണം യാതൊരു അപകടങ്ങളോ കാര്യങ്ങളോ വരില്ല. ഇങ്ങനെ ചെയ്യാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇത് ഊരിയിട്ട് നേരെ ഇൻവെർട്ടർ കുത്താം. ജസ്റ്റ് ഊരണം, അത് നേരെ ഊരിയിട്ട് ഇൻവെർട്ടറിൻ്റെ ബാക്കിലേക്ക് നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരിക. ഇത് നമ്മൾ പതിനാറ് ആംസിൻ്റെ ത്രീ പിൻ ടോപ്പാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇൻവെർട്ടർ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വെക്കുന്നുണ്ടാവുക. ശരിക്കും സിക്സ് ആംസും വരും, പതിനാറ് ആംസും വരും കേട്ടോ. ഈ പല മോഡലിലും ഇൻവെർട്ടറിൻ്റെ ഔട്ട് വരുന്നത് ചിലത് സിക്സും അല്ലെങ്കിൽ പതിനാറാണ് വരുന്നത്. അപ്പോൾ നമ്മളത് ലൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പതിനാറ് ആംസ് വെച്ച് കൊടുത്തത് കേട്ടോ. ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതാണ് മുകളിലത്തെ ഡി ബി വരുന്നത് കേട്ടോ. മുകളിലത്തെ ഡി ബി ഇപ്പോൾ ഡ്രസ്സിങ് ആണ്. ഇവിടെ നമ്മൾ ഇൻവെർട്ടർ ന്യൂട്രും ആ കെ സി ബി ന്യൂട്രും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സ്ലൈഡറിൻ്റെ ആണ് നമ്മൾ എം സി ബിയും ഇതൊക്കെ ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. സ്ലൈഡർ ഇപ്പോൾ നമ്മൾ സ്ലൈഡറിലേക്കാണ് ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ വയറ് നമ്മൾ ക്രമ്പ് ചെയ്യുന്നത് ഇതേപോലത്തെ ഫെറൂള് അല്ല ക്രമ്പിങ് ടൂൾ വെച്ചിട്ടാണ് നമ്മളിത് കണക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സോക്കറ്റ് അല്ല ഇത് ക്രമ്പ് ചെയ്യാനുള്ള ടൂളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ക്രമ്പ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ന്യൂട്രും അതേപോലെ എർത്തൊക്കെ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുകളിലത്തെ സെക്ഷനാണ് വരുന്നത്. മുകളിലത്തെ കംപ്ലീറ്റ് സെക്ഷൻ ഈ ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇൻവെർട്ടറിൻ്റെ കൊടുക്കുന്നത് ജസ്റ്റ് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഡി ബി ഡ്രസ്സിങ് ചെയ്തിട്ട് ബാക്കിയൊരു ഡീറ്റെയിൽസ് ആയിട്ട് ഒന്നുകൂടി ചെറുതായിട്ട് നമ്മൾ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.